എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കൈകൊണ്ട് നമ്മൾ കുഴച്ച് ബുദ്ധിമുട്ടാതെ വളരെ ഈസി ആയിട്ട് തന്നെ നല്ല പഞ്ഞി പോലത്തെ നൂലപ്പം തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ജലദോഷമായതുകൊണ്ട് തന്നെ ശബ്ദത്തിന് ഇത്തിരി വ്യത്യാസമുണ്ട്. അടുത്ത് നമ്മളിതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചാണ് കലക്കിയെടുക്കുന്നത്. ചൂടുവെള്ളം ഒന്നും ഉപയോഗിക്കുന്നില്ല, തണുത്ത വെള്ളം ഉപയോഗിച്ചാണ് കട്ടകളില്ലാതെ കലക്കിയെടുക്കാം. അപ്പോൾ നമുക്കൊരു വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ച് കലക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ടകളില്ല. ഞാനവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെയാണ് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഇടിയപ്പമാണ്. അപ്പോൾ ഞാനവിടെ മാവെല്ലാം നല്ലതുപോലെ കട്ടകളില്ലാതെ അതാ കലക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ കട്ടകളില്ല. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി, വെള്ളം ഇത്തിരി കൂടുതൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അധികം കട്ടിയായിട്ട് എടുക്കാൻ പാടില്ല. നമുക്ക് വെള്ളം നല്ലതുപോലെ ഒന്ന് കൂട്ടിയെടുക്കണം. നല്ലൊരു ലൂസ് പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒഴിച്ചു കൊടുത്ത ശേഷം വേണം നമ്മൾ തീ കത്തിച്ച് കൊടുക്കാൻ. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല. ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി തീ ഒന്ന് കത്തിച്ച് ചെറു തീയിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. കാരണം പെട്ടെന്ന് നമ്മൾ തീ കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ട പിടിക്കും. മറ്റത് ചെറു തീയിൽ വെച്ച് പതുക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ കുറുകി നല്ല കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കൈയെടുക്കാൻ പാടില്ല, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം ഇത് നമ്മൾ കല കലക്കി എടുക്കുമ്പോൾ തന്നെ ഒരു പകുതി വേവാവും കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് നമ്മൾ വെള്ളം കൂട്ടി തന്നെ നമ്മൾ കലക്കി എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് പകുതി വരെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ഒന്ന് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനവിടെ മാവ് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അത് നമ്മൾ കൈയെടുക്കാനേ പാടില്ല, നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതവിടെ നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട് കണ്ടോ, നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ഇനി ആ ഒരു തടിത്തവി ഉപയോഗിച്ച് തന്നെ അത് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിത് കൈകൊണ്ട് ഇളക്കാതെ തന്നെ നമ്മളിതാ കൈകൊണ്ട് കുഴച്ച് ബുദ്ധിമുട്ടണ്ട, ആ ചൂട് അനുഭവപ്പെടേണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് ആ ഒരു തടിത്തവി ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഇളക്കി അതിനെ ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് നല്ല ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റും. ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനതിവിടെ ആ ഒരു തവി കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒട്ടും തന്നെ കട്ടകൾ കെട്ടാതെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമ്മൾ കൈകൊണ്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല, അതായത് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനവിടെ പാത്രത്തിലേക്ക് മാവെല്ലാം തട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനത് അതിൽ വെച്ച് തന്നെയാണ് കുഴച്ചെടുത്തത്. ഇനി നമുക്കിത് സേവനാഴിയിൽ മാവ് കുറച്ച് വീതം വെച്ചൊന്ന് നമുക്ക് കറക്കിയെടുക്കാം. അപ്പം ഞാനതാ ഇവിടെ സേവനാഴിയിൽ മാവെല്ലാം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് തേങ്ങ ഒന്ന് നിറയെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കറക്കിയെടുക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കറക്കിയെടുക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഇടിയപ്പത്തിൻ്റെ മാവ് നല്ലതുപോലെ പെട്ടെന്ന് തന്നെ കറക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതാ ഇതുപോലെ തന്നെ എല്ലാത്തിലും ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കാരണം കൈകൊണ്ട് കുഴച്ചൊന്നും ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനവിടെ രണ്ട് തട്ടിലും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച് കിടക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് വേവാൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. നമ്മൾ പകുതി വേവ് വരെ ആ ചൂടുവെള്ളത്തിൽ നമ്മൾ മാവ് കുഴച്ചെടുത്തപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കുമ്പോൾ എനിക്ക് കൂടുതൽ കട്ടിക്ക് തയ്യാറാക്കുന്നത് ഇഷ്ടമല്ല, ചെറിയ ചെറിയ ഇടിയപ്പം തയ്യാറാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ തന്നെ മാവ് നമുക്ക് കലക്കി ഒഴിച്ച് തന്നെ നമുക്ക് കുഴച്ചെടുത്ത് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഇടിയപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.